ഇസ്രായേലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ജിനേഷിന്റെ ഭാര്യ രേഷ്മയുടെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദികളായവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരണമെന്ന് കുടുംബം. മരണത്തിന് കാരണം പണമിടപാടുമായി ബന്ധപ്പെട്ടുള്ള ഭീഷണിയും വീട് കൈവശപ്പെടുത്താനുള്ള നീക്കവുമാണെന്നാണ് രേഷ്മയുടെയും ജിനേഷിന്റെയും കുടുംബങ്ങൾ പറയുന്നത്.
6 മാസം മുമ്പ് ഇസ്രായേലിൽ ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട ജിനേഷിന്റെ ഭാര്യ രേഷ്മയുടെ ആത്മഹത്യയ്ക്ക് പിന്നിൽ പുറത്തുനിന്നുള്ളവർക്ക് പങ്കുണ്ടെന്നാണ് ഇരുവരുടെയും അമ്മമാർ ആരോപിക്കുന്നത്. ജിനേഷ് 20 ലക്ഷം രൂപ ഒരു സംഘത്തിന്റെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിരുന്നു. ഇതിന് ചെക്കുകളും മുദ്രപത്രങ്ങളും നൽകി. വാങ്ങിയ തുകയിൽ 15 ലക്ഷത്തോളം രൂപ തിരികെ നൽകുകയും ചെയ്തിരുന്നുവെന്നാണ് അമ്മമാർ പറയുന്നത്. ജിനേഷിൽ നിന്നും വാങ്ങിയ ചെക്കുകൾ ഉപയോഗിച്ച് സംഘം കേസാക്കുകയും വീട് കൈവശപ്പെടുത്താനുള്ള ശ്രമവുമാണ് നടക്കുന്നത്. ഇതിൽ മനംനൊന്താണ് രേഷ്മ ആത്മഹത്യ ചെയ്തതെന്നും ജിനേഷ് ഇസ്രായേലിലേക്ക് പോകുന്നതിന് മുമ്പ് പണമിടപാട് സംഘം രേഷ്മയുടെ മുന്നിൽ വെച്ച് ജിനേഷിനെ മർദ്ദിച്ചതായും അമ്മമാർ ആരോപിച്ചു.
ഇനി ഞങ്ങൾക്ക് 10 വയസ്സുള്ള കുട്ടീനെ വളർത്തി എടുക്കാൻ അവൾക്ക് സുരക്ഷിതമായ ഒരു വീട് അത്യാവശ്യമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ വീട് കിട്ടിയേ തീരുള്ളൂ. അതിന് എല്ലാവിധ സഹായങ്ങളും എല്ലാവരിൽ നിന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അത് ശരിക്കും ബ്ലേഡ് മാഫിയ തന്നെ. എൻ്റെ മോള് അത് കാരണം തന്നെയാണ്. 20 ലക്ഷമേ വാങ്ങിയിട്ടുള്ളൂ. 20 ലക്ഷം വാങ്ങി അത് തീർത്തും കൊടുത്തതാണ്. പിന്നെ പല അക്കൗണ്ടിലേക്ക് ഇടിയിപ്പിച്ച് ആ പൈസ മുഴുവൻ തീർത്തതാണ്.
പറഞ്ഞത് മോനെ കൊണ്ടുപോയിട്ട് ഇവർ പിടിച്ചു കൊണ്ടുപോയി അടിച്ച് ഇങ്ങനെ എന്തോ പിന്നെ ചെക്ക് ലീഫ് കൊടുത്തിട്ടുണ്ട്. അവരെന്തും എഴുതി ചേർക്കും. എന്നെ പിടിച്ചു വെച്ച് സൈൻ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് എന്താ അവർ ചെയ്യാന്ന് പറയാൻ പറ്റില്ല, എന്തും കൂട്ടി ചേർക്കും എന്ന് പറഞ്ഞു. പിന്നെ അടിച്ചത് ഞങ്ങൾക്ക് ഭയങ്കര വിഷമമായി. എൻ്റെ മോളും കൂടെ ഉള്ളപ്പോൾ ഒരു പ്രാവശ്യം പിടിച്ചു കൊണ്ടുപോയി, അവളും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അവനെ പുറകിലിരുത്തി അവൾ മുമ്പിൽ, പിന്നെ അവൾ ചാടും എന്നൊക്കെ പറഞ്ഞപ്പോൾ അവരെ ഇറക്കി വിട്ടു എന്നാണ് മോളും പറഞ്ഞത്. പിന്നെ ഇപ്പം ഈ വീട് ജപ്തി ചെയ്ത് ഇത് വന്നത് കൊണ്ടാണ് ഞങ്ങളുടെ മോള് നഷ്ടപ്പെട്ടത്. ഞങ്ങളുടെ മോള് നഷ്ടപ്പെട്ടപ്പോൾ ഞങ്ങൾക്ക് എൻ്റെ കുഞ്ഞിന് ആരുമില്ല. ഞങ്ങളൊക്കെ എത്ര കാലം ഉണ്ടാവും? അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി വേണം. നമ്മുടെ വീട് പോകാൻ പാടില്ല. അറ്റാച്ച് ഇവരെ പോലെയുള്ളവർ മാത്രം ജീവിച്ചാൽ പോരാ, ഒന്നുമില്ലാത്തവർക്കും ജീവിക്കണ്ടേ. അപ്പം നീതി വേണം, നമുക്ക് ജീവിക്കണം. അതാണ് ഞങ്ങളുടെ ആവശ്യം. ഞങ്ങളെ കൊച്ചിന് വേണ്ടി ഞങ്ങൾക്ക് നന്നായി ജീവിക്കണം. ഇനി ആർക്കും ഇങ്ങനെയൊന്നും വരുത്തരുത്. അതാണ് എൻ്റെ പ്രാർത്ഥന.
സംഭവത്തിൽ കൃത്യമായ അന്വേഷണം നടത്തി കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്നും വീട് ഒരു കാരണവശാലും നഷ്ടപ്പെടാൻ ഇടവരരുതെന്നുമാണ് അമ്മമാരുടെ ആവശ്യം. Wayanadvision, Bathery.